ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെറിയ വിലയ്ക്ക് ഒരു വലിയ വണ്ടിയായിട്ടാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വണ്ടി ഏതാണെന്ന് വെച്ചാൽ Mahindra T U V three double O. Mahindra T U V three double O T six ആണ് വേരിയൻറ്റ്. ബ്ലാക്ക് കളർ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. രണ്ടായിരത്തി പതിനാറ് T U V three hundred three T six T eight ആണ് ഫുൾ ഓപ്ഷൻ. അതിന് തൊട്ട് ബാക്കിൽ ടി സിക്സ്, അതിന് തൊട്ട് ബാക്കിലുള്ള ഓപ്ഷൻ. നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഡീസലാണ് വണ്ടി. കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ടയർ ഭാഗങ്ങളോ കാര്യങ്ങളൊക്കെ ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ വില പറയുന്നത് നാല് എഴുപത്തഞ്ചാണ്. രണ്ടായിരത്തി പതിനാറ് ടി യുക്കാണ് നാല് എഴുപത്തഞ്ച്. പോരാത്തതിന് നാല് ലക്ഷം വരെ ലോണും കിട്ടും. നാല് ലക്ഷം വരെ ലോൺ കിട്ടും. ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും തന്നെയില്ല. എഴുപത്തഞ്ചെന്ന് വെച്ചാൽ പ്രൈസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറയ്ക്കും. നാല് എഴുപത്തഞ്ച്, അതിൽ നാല് രൂപ ലോൺ കിട്ടും. ബാക്കി ഡൗൺ പേയ്മെൻറ്റ് അടച്ച്, ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾക്ക് മഹീന്ദ്രേൻ്റെ ടി വി സ്വന്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസും അറിയാനുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിരണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ പിന്നൊരു ദിവസം കാണാം. ഓക്കെ.